രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിലെ കാർ ആക്സിഡന്റിന് ശേഷം സിനിമാ മേഖലയോട് പൂർണ്ണമായും വിട പറഞ്ഞ നമ്മുടെ ഹാസ്യ സാമ്രാട്ട് Jagathi Sreekumar ഒരു മുഴുനീള കഥാപാത്രമായി ഒരു സിനിമയിലെത്തുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആക്സിഡന്റിന് ശേഷം സി ബി ഐ ഫൈവ് സീരീസിൽ ഒരു ചെറിയ റോള്, ഒരു കുറച്ച് സീനുകൾ മാത്രമുള്ള ഒരു ചെറിയ റോള് മമ്മൂക്കയോടൊപ്പം അദ്ദേഹം അഭിനയിച്ചിരുന്നെങ്കിലും ഒരു മുഴുനീള റോള് അദ്ദേഹം ഒരു സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത് ആക്സിഡന്റിന് ശേഷം ഇതാദ്യമാണ്. ഗഗനചാരിയൊക്കെ സംവിധാനം ചെയ്ത അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന പുതിയ സോംബി സിനിമയിലാണ്, വല എന്ന് ടൈറ്റിൽ ചെയ്ത സോംബി സിനിമയിലാണ് Jagathi Sreekumar ഒരു മുഴുനീള കഥാപാത്രമായിട്ട് വർഷങ്ങൾക്ക് ശേഷം, അതും ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആക്സിഡന്റിന് ശേഷം ഒരു മുഴുനീള കഥാപാത്രവുമായി അദ്ദേഹം എത്തുന്നത്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാർ എന്ന കഥാപാത്രമായിട്ട്, ഒരു സയന്റിസ്റ്റായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് Jagathi Sreekumar vala എന്ന ഈ ചിത്രത്തിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. അരുൺ ചന്തു ഗഗനചാരി എന്ന സിനിമയ്ക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന ഒരു സോംബി മലയാളം ചിത്രം കൂടിയാണ്. ഗോകുൽ സുരേഷ്, അജു വർഗീസ് തുടങ്ങിയ ഗഗനചാരിയിൽ അരുൺ ചന്തുവിനൊപ്പം വർക്ക് ചെയ്ത പ്രമുഖ താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അണ്ടർഡോഗ്സ് എന്റർടൈൻമെന്റും ലെറ്റേഴ്സ് എന്റർടൈൻമെന്റും കൂടി നിർമ്മിക്കുന്ന ഈ ചിത്രം അരുൺ ചന്തു ആണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. എന്തായാലും ഗഗനചാരി പോലെ ഒരു വ്യത്യസ്തമായ ഒരു മലയാള സിനിമയായിരിക്കും വല എന്നും നമുക്ക് അതിൻ്റെ ടൈറ്റിൽ ടീസർ അനൗൺസ്മെന്റിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായത്. എന്താണ് സോംബി സീരീസിലെ മലയാളത്തിലെ ഒരുപിടി ചിത്രങ്ങൾ വരുന്നതിനിടയിൽ ഒരു വ്യത്യസ്തമായ ഒരു ഗംഭീര ചിത്രമായിരിക്കും വല എന്ന ചിത്രം. അതുപോലെ തന്നെ നമ്മുടെ ഹാസ്യ സാമ്രാട്ട് Jagathi ശ്രീകുമാറിൻ്റെ ഗംഭീര തിരിച്ചുവരവുമായിരിക്കും ഈ ചിത്രമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.